Om Namah Shivaya. Om Namah Shivaya.
Shri ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ K S Rajendran master. July ഇരുപത്തിയാറാം തീയതി രാവിലെ എട്ട് അൻപത്തിയേഴിന് ശുക്രൻ അതിൻ്റെ രാശി മാറുകയാണ്. ഇടവൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ ഇരുപത്തിയാറാം തീയതി മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കും. ശുക്രന്റെ ഈ രാശിമാറ്റം മൂലം എല്ലാ നക്ഷത്രക്കാർക്കും അവരുടെ അനുഭവങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ സംഭവിക്കും. ശുക്രൻ വലിയ ഗുണഫലങ്ങൾ തരുന്ന ഒരു ശുഭഗ്രഹമാണ്. ഭാര്യ, ഭർത്താവ്, വിവാഹം, ദാമ്പത്യം, സുഗന്ധ ദ്രവ്യങ്ങള്, സുഖഭോഗ വസ്തുക്കള്, വസ്ത്രങ്ങള്, നിധി, സമ്പാദ്യം തുടങ്ങിയവയുടെയൊക്കെ കാരകത്വം ശുക്രനാണ് വഹിക്കുന്നത്. പൊതുവെ സുഖഭോഗ വസ്തുക്കളുടെ എല്ലാം കാരകത്വമാണ് ശുക്രനുള്ളത് എന്ന് പറയാം. ശുക്രന്റെ രാശിമാറ്റം മൂലം ചില കൂറിൽ ജനിച്ചവർക്ക് രാജയോഗമാണ് വരാൻ പോകുന്നത്. ഇരുപത്തിയാറാം തീയതി മുതൽ ശുക്രനും വ്യാഴവും യോഗം ചെയ്ത് മിഥുനം രാശിയിൽ സ്ഥിതി ചെയ്യുകയാണ്. ഇത് രാജയോഗ തുല്യമായ ഗുണാനുഭവങ്ങളാണ് ചില കൂറിൽ ജനിച്ചവർക്ക് നൽകുന്നത്. ഇത്തരത്തിൽ ഗുണഫലങ്ങൾ ധാരാളമായി അനുഭവിക്കാൻ ഇടവരുന്ന ഒരു കൂറാണ് ഇടവക്കൂർ. ഇടവക്കൂറിൽ ജനിച്ചവർക്ക് ശുക്രന്റെ ഈ രാശിമാറ്റം മൂലം ഉണ്ടാകുന്ന ഗുണഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഇടവക്കൂറുകാർക്ക് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത് രണ്ടാം ഭാവത്തിലാണ്. രണ്ടാം ഭാവത്തിൽ ചാരവശാൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ ധാരാളം ദ്രവ്യലാഭം ഉണ്ടാക്കി കൊടുക്കും. എല്ലാ രംഗത്തും വലിയ വിജയം നേടുവാൻ ഈ കൂറുകാർക്ക് കഴിയുന്നതാണ്. സാമ്പത്തികമായ വലിയ നേട്ടം, അപ്രതീക്ഷിതമായ നേട്ടം ഈ കൂറുകാർക്ക് അനുഭവപ്പെടുന്നതാണ്. തങ്ങൾ തൊട്ടതെല്ലാം പൊന്നാകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ നീങ്ങും. ഇതുവരെ നഷ്ടത്തിലായിരുന്ന ബിസിനസ്സുകളോ കച്ചവടങ്ങളോ അല്ലെങ്കിൽ കൃഷിയോ ഒക്കെ വലിയ ലാഭത്തിലേക്ക് നീങ്ങും. എല്ലാ രംഗത്തു നിന്നും സാമ്പത്തികമായ ലാഭം ഉണ്ടാകും. അതുപോലെ അപ്രതീക്ഷിതമായ ലോട്ടറി ഭാഗ്യം പോലും ഉണ്ടായാൽ അത്ഭുതപ്പെടേണ്ടതില്ല. സാമ്പത്തികമായ ദുരിതങ്ങളെല്ലാം അവസാനിച്ച് വലിയ ഒരു സാമ്പത്തിക നിലയിലേക്ക് ഈ കൂറുകാര് ഉയരാൻ പോവുകയാണ്.
കടം കൊടുത്ത് ഇതുവരെ ലഭിക്കാതിരുന്ന പണം വളരെ പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. അതുപോലെ അപ്രതീക്ഷിതമായ സാമ്പത്തികമായ സഹായങ്ങൾ വിവിധ മേഖലകളിൽ നിന്നും ഇവരെ തേടിയെത്തും. അതുപോലെ തന്നെ സ്ത്രീ സുഖത്തിന്റെ വർധനവും ഈ കൂറുകാർക്ക് അനുഭവത്തിൽ വരുന്നതാണ്. ദാമ്പത്യപരമായ എന്തെങ്കിലും പ്രശ്നത്തിന്റെ പേരിൽ അകന്നു കഴിയേണ്ടി വന്ന ദമ്പതിമാർക്ക് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ഒത്തുചേരുവാനും ദൃഢമായ ഒരു ദാമ്പത്യ ബന്ധം സ്ഥാപിക്കുവാനും കഴിയും. അതുപോലെ തന്നെ ഉദ്യോഗ ആവശ്യത്തിനോ അല്ലെങ്കിൽ മറ്റ് ബിസിനസ് കാര്യങ്ങൾക്കോ ആയി ഭാര്യ ഭർത്താക്കന്മാർ വേറിട്ട് താമസിക്കുന്ന ദമ്പതിമാർക്കും അവർ ഒന്നിച്ച് ചേരുവാനുള്ള അവസരം വന്നു ചേരും. വിവാഹ പ്രായമെത്തി വിവാഹം ആലോചിച്ചിട്ട് അതിനനുകൂലമായ തീരുമാനങ്ങളിൽ എത്താൻ കഴിയാത്തവർക്ക് ഈ ശുക്രന്റെ രാശിമാറ്റക്കാലം, ശുക്രൻ മിഥുന രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ കാലയളവിൽ അതിന് അനുയോജ്യമായ തൃപ്തികരമായ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ അലങ്കാര വസ്തുക്കൾ, വീട് മോടി പിടിപ്പിക്കാൻ ഉതകുന്ന പ്രവർത്തനങ്ങൾ, ഇതൊക്കെ ഈ കൂറുകാർക്ക് അനുഭവിക്കാൻ ഇടയാകുന്നതാണ്. കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും സന്തോഷവും കളിയാടും. കുടുംബാംഗങ്ങൾ തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ സ്വരച്ചേർച്ചകളോ ഒക്കെ ഉണ്ടായിരുന്നവർക്ക് അതിൽ നിന്നെല്ലാം മോചനം ലഭിക്കും. പരസ്പര സ്നേഹത്തോടെയും സഹകരണത്തോടെയും കുടുംബാംഗങ്ങൾ പ്രവർത്തിക്കുകയും അതിന്റെ ഫലമായി വലിയ മെച്ചപ്പെട്ട ഒരു കുടുംബ അന്തരീക്ഷം അനുഭവിക്കാൻ കഴിയുകയും ചെയ്യും. ആഗ്രഹിക്കുന്ന എല്ലാ സുഖങ്ങളും ഈ കൂറുകാർക്ക് അനുഭവത്തിൽ വരും. എപ്പോൾ ആഗ്രഹിച്ചാലും എന്ത് ആഗ്രഹിച്ചാലും അതൊക്കെ സാധിച്ചെടുക്കുവാൻ ഇവർക്ക് കഴിയുന്നതാണ്. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലായാലും അവരുടെ വിവാഹ കാര്യത്തിലായാലും അവർക്ക് ഒരു ഉദ്യോഗം ലഭിക്കുന്ന കാര്യത്തിലായാലും ഒക്കെ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതും അതുമൂലമുണ്ടായിരുന്ന എല്ലാ ദുരിതങ്ങളും മനപ്രയാസങ്ങളും മാറി മനസ്സിന് ഉന്മേഷവും സന്തോഷവും ഉണ്ടാകുന്നതുമാണ്. അതുപോലെ അധികാര സ്ഥാനത്ത് ഉള്ളവരുടെ പ്രീതി മൂലം ചില ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുവാനും ഈ കൂറിൽ ജനിച്ചവർക്ക് സാധ്യതയുണ്ട്. പഞ്ചായത്ത് തലത്തിലോ അല്ലെങ്കിൽ ഗവൺമെന്റിൽ നിന്നോ ഒക്കെ എന്തെങ്കിലും ഗ്രാന്റുകളോ അനുകൂല ഉത്തരവുകളോ ഒക്കെ കാത്തിരിക്കുന്നവർക്ക് അനുകൂലമായ ഉത്തരവുകൾ ലഭിക്കുവാൻ സാധ്യത കാണുന്നു.
രണ്ടാം ഭാവത്തിൽ ശുക്രനോട് ഒത്തു നിൽക്കുന്ന വ്യാഴവും ഈ കൂറിൽ ജനിച്ചവർക്ക് അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. ധനലാഭവും അതുപോലെ സ്ത്രീ സംഭോഗവും ഈ കൂറിൽ ജനിച്ചവർക്ക് വ്യാഴവും നൽകുന്നു. ശത്രുവിൻ്റെ നാശമാണ് വ്യാഴത്തിൻ്റെ ഈ സ്ഥിതി മൂലം ഈ കൂറുകാർക്ക് അനുഭവപ്പെടാൻ പോകുന്നത്. ഇതുപോലെ ചില ശത്രു ദോഷങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിച്ചവർക്ക് അതിൽ നിന്നുമൊക്കെ പെട്ടെന്ന് തന്നെ മോചനം ലഭിക്കുന്നതും മനസ്സിന് സന്തോഷവും ഉന്മേഷവും അനുഭവപ്പെടുന്നതുമാണ്. ധനപരമായ വലിയ ഉയർച്ചയാണ് വ്യാഴത്തിന്റെ സ്ഥിതിയും ഈ കൂറുകാർക്ക് നൽകുന്നത്. പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനിയും ഈ കൂറുകാർക്ക് വളരെ അനുകൂലമാണ്. ധനധാന്യ സമൃദ്ധി, അതുപോലെ പ്രതാപം, അതുപോലെ തന്നെ സമ്പത്ത്, അധികാരികളുടെ പ്രീതി, അതൊക്കെ ഈ കൂറുകാർക്ക് ശനിയുടെ പതിനൊന്നാം ഭാവത്തിലെ സ്ഥിതി മൂലം അനുഭവിക്കാൻ ഇടവരും. അന്യസ്ത്രീ സംഗമത്തിനും ഈ കൂറിൽ ജനിച്ചവർക്ക് ചില സാധ്യത കാണുന്നു. സ്ത്രീ സുഖം പൊതുവെ കൂടുതലായി അനുഭവിക്കുവാൻ ഈ കൂറിൽ ജനിച്ചവർക്ക് ഇടവരുന്നതാണ്. അന്യരുടെ കാര്യത്തിൽ അവരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനുമായി പ്രവർത്തിച്ച് സംതൃപ്തി അടയുവാനുള്ള ഒരു അവസരവും ഈ കൂറിൽ ജനിച്ചവർക്ക് ലഭിക്കും. വലിയ കീർത്തിയും ക്രയവിക്രയങ്ങളിൽ വിജയവും ഈ കൂറുകാർക്ക് അനുഭവപ്പെടുന്നതാണ്. പത്താം ഭാവത്തിൽ ചെയ്യുന്ന രാഹുവും ഈ ഗുണഫലങ്ങളെല്ലാം കൂടുതൽ അനുഭവപ്പെടുന്നതിന് ഉപകരിക്കുന്നതാണ്. മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യൻ ഈ കൂറിൽ ജനിച്ചവർക്ക് വലിയ ഗുണഫലങ്ങളാണ് തരുവാൻ പോകുന്നത്. മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യൻ ഈ കൂറുകാർക്ക് വലിയ ഗുണഫലങ്ങളാണ് നൽകുന്നത്. സ്ഥാനമാനങ്ങളിൽ ഉയർച്ചയുണ്ടാകുക, സാമ്പത്തികമായ വലിയ നേട്ടമുണ്ടാകുക, മെച്ചപ്പെട്ട ആരോഗ്യം ഉണ്ടാകുക, അതുപോലെ ശത്രുക്കളുടെ നാശം, ഇതൊക്കെ സൂര്യന്റെ മൂന്നാം ഭാവസ്ഥിതി മൂലം ഇവർക്ക് അനുഭവപ്പെടുന്നതാണ്. ഇതുവരെ ശത്രുക്കളായിരുന്നവരൊക്കെ അതിൽ നിന്നും പിന്മാറി നമുക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്ത് മിത്രങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു അനുഭവമായിരിക്കും ഇനി വരാൻ പോകുന്നത്. അതുപോലെ സാമ്പത്തികമായ വലിയ ഒരു ഉയർച്ച ഈ കൂറുകാർക്ക് സൂര്യനും പ്രദാനം ചെയ്യുന്നു. ചില രോഗദുരിതങ്ങളൊക്കെ വന്ന് ബുദ്ധിമുട്ട് അനുഭവിച്ചവർക്ക് അതിൽ നിന്നുമെല്ലാം മോചനം ലഭിക്കും. എന്തെങ്കിലും അസുഖങ്ങൾക്ക് ഇപ്പോൾ ചികിത്സ നടത്തുന്നവർക്ക് ആ ചികിത്സ വളരെ ഫലപ്രദമാവുകയും പെട്ടെന്ന് തന്നെ ആ രോഗദുരിതത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതും ആയിരിക്കും. സന്താന ദുരിതം അനുഭവിച്ചവർക്ക് അതിൽ നിന്നുമെല്ലാം മോചനം ലഭിക്കും. അവരുടെ വിദ്യാഭ്യാസ കാര്യത്തിലോ അവരുടെ ചികിത്സയുടെ കാര്യത്തിലോ അവരുടെ ഉദ്യോഗ കാര്യത്തിലോ വിവാഹ കാര്യത്തിലോ ഒക്കെ വിഷമിച്ചിരുന്നവർക്ക് അതിനെല്ലാം ഒരു പരിഹാരം ഉടൻ തന്നെ ഉണ്ടാകുന്നതാണ്. അതുപോലെ സന്താന ലബ്ധി ലഭിക്കാതെ വിഷമിച്ചിരുന്ന ദമ്പതിമാർക്ക് അതിൽ നിന്നും മോചനം ലഭിക്കുന്ന ചില അനുഭവങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ബുധനും അതുപോലെ നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതുവും ചെറിയ ചെറിയ ചില ദുരിതങ്ങളൊക്കെ നൽകുമെങ്കിലും മറ്റ് ഗ്രഹങ്ങളുടെ ഇഷ്ടസ്ഥാന സ്ഥിതി കൊണ്ടും അവരുടെ ഗുണഫലങ്ങളുടെ ആധിക്യം കൊണ്ടും ഈ ദോഷദുരിതങ്ങളൊന്നും കാര്യമായി അനുഭവപ്പെടുന്നതല്ല. വിഷ്ണുവിന് സഹസ്രനാമ പുഷ്പാഞ്ജലി കഴിക്കുന്നതും ഭദ്രകാളിക്ക് ചുവന്ന പട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ദോഷദുരിതങ്ങളൊക്കെ അകലുവാനും കൂടുതൽ ഗുണഫലങ്ങൾ അനുഭവിക്കുവാനും ഇടവരും. എല്ലാം കൊണ്ടും ഇടവക്കൂറിൽ ജനിച്ചവർക്ക് ശുക്രന്റെ രാശിമാറ്റം വലിയ ഒരു ഭാഗ്യ അനുഭവങ്ങളാണ് നൽകുന്നത്. കൂടുതൽ ഭാഗ്യാനുഭവങ്ങളും സാമ്പത്തികമായ വലിയ നേട്ടവും ഈ കൂറുകാർക്ക് അനുഭവപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.